ഹായ് ഗായ്സ്, വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നോമ്പ് രണ്ടാണ്. അപ്പൊ ഡെയിലി വീഡിയോ ഇടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി വീഡിയോ ഇടണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു, ഇന്ന് എനിക്ക് നോമ്പുണ്ട് കേട്ടോ. എനിക്ക് ഫുള്ള് നോമ്പ് എടുക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ പറ്റണി എന്തായാലും ഞാൻ എടുക്കണേക്കാരം. പിന്നെ നിങ്ങളായിരിക്കും നോമ്പ് എടുക്കണം ഒന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. എല്ലാവരും വേഗം വേഗം സബ്സ്ക്രൈബ്. അപ്പൊ ഇന്ന് ഫുഡൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തെ മരത്തിനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇതാട്ടോ നമ്മളെ കടികള്. വാങ്ങി കൊടുത്തിട്ടാണ് എനിക്ക് ഇതൊക്കെ കഴിക്കാൻ. ഈ പറയുന്ന മാതിരികൾക്ക് കുറച്ചുകൂടെ കഴിക്കാൻ വയ്ക്കാട്ടോ. വെള്ളം കുടിച്ചാൽ തന്നെ വയറൊക്കെ നിറയും. എന്താ എന്തൊക്കെയാന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരാം. പഴംപൊരി ഉണ്ട്. സോറി, ഒന്ന് മാറിപ്പോയി. ഇതാട്ടോ പഴംപൊരി. ഇത് ചിക്കൻ പൊക്കവടയാണ്. ഇത് പഴംപൊരി ഇട്ട് ഇതിൽ രണ്ടിലൊന്ന് മാറിപ്പോയി. ഇത് പഴംപൊരി, ഇത് ചിക്കൻ പൊക്കവട, ഇത് വാട്ടർമെലൻ, ഇത് ഈത്തപ്പഴം, ഉറുമ്പാവായ ഉണ്ടല്ലോ, പിന്നെ മുസമ്പി, മുന്തിരി. ഇതിന്റെ പേരാണ് ഇന്നലെ മാറിപ്പോയത് കേട്ടോ. പിന്നെ അത് നാരങ്ങള്ളാട്ടോ, അത് നാരങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ എന്ത് ചെയ്യണം, ഇതൊക്കെ കഴിച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഫുഡ് കഴിക്കണം. വേറെ വല്ല ഫുഡ് ഉണ്ട് ഇങ്ങനെ കടികൾ, കടികളല്ലാത്ത സ്നാക്ക് ഇതും അല്ലാത്ത വേറെ ഫുഡ് കഴിക്കല്ലോ, അങ്ങനെ കഴിക്കണം. അപ്പൊ ഇതൊക്കെ ഉപ്പുണ്ടാക്കിയത് കേട്ടോ, ഇപ്പച്ചി ഉണ്ടാക്കിയാണ്. ഇതൊക്കെ ഇപ്പ ഉണ്ടാക്കിയതാണ് ഈ കടികൾ. ഉമ്മച്ചി അതിന്റെ ഇടയ്ക്ക് സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഗൈസ്, നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് മുന്തിരി കഴിക്കാം. വാട്ടർമെലൻ നല്ലതാട്ടോ ശരീരത്തിന്, അതാണ് ഉമ്മയൊക്കെ പറയണേ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കാം വാട്ടർമെലൻ. നമുക്ക് കഴിക്കാം. ഉം ടേസ്റ്റ് ഉണ്ട്. മുസമ്പി ഉണ്ട്, ചിക്കൻ പക്കോട ഒന്ന് കഴിച്ചു. ടേസ്റ്റ് ഉണ്ടോ ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. ഒക്കെ പാടി. ചിക്കൻ പക്കോടയാണ് ഞാൻ പറഞ്ഞത്. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എന്ത് പഴംപൊരി ആട്ടോ, ഇത് പഴംപൊരി എടുക്കാം. എന്ത് ചെയ്യാ, പഴംപൊരിന്റെ പൊട്ടോട്ട് എടുക്കണം. വയർ ഫുള്ളായിട്ടാണ് മൂന്നാർക്കിട്ട്. ഞാൻ ചെയ്യാം, കഴിച്ചു. ഉം ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെള്ളം കുടിക്കാം. ഇതാണ് ലെമൺ വാട്ടർ. ഇത് അടിപൊളി, നല്ല രസമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ അന്ന് ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ എല്ലാ ദിവസവും. അനാറാണ്, മുന്തിരി, മുന്തിരി അല്ല, ആ സോറി, അനാറാണ്, ഉറുമ്പാവായ എന്നൊക്കെ പറയും കേട്ടോ നാട്ടില്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. വത്തക്കക്ക് എല്ലാ നാട്ടിലും വേറെ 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 മാതിരി വേറെ വത്തക്ക, വാട്ടർമെലൻ, ബത്തക്ക എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ ബത്തക്കാന്നും പറയും, വത്തക്കാന്നും പറയും കേട്ടോ. അധികം ബത്തക്ക എന്നാണ് ചിലവരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് രസമുണ്ട്. ബത്തക്ക ആരോഗ്യത്തിന് നല്ലതാണ് പറയണത്. എനിക്ക് ഇതിന്റെ ജ്യൂസാണ് ഒന്നുകൂടി ഇഷ്ടം കേട്ടോ. അങ്ങനെ പാലും കസ്കസും ഐസ്ക്രീമും ഒക്കെ ഇട്ട് അങ്ങനെ ഒന്നും ചെയ്യുമല്ലോ, അതാണ് എനിക്കിഷ്ടം. പക്ഷെ എന്നാലും കഴിക്കും. എനിക്ക് വയറ് ഫുള്ളായി ഒന്നും കഴിക്കാൻ ഒക്കെ കഴിക്കാൻ അറിയാം, പക്ഷെ ഒന്നും കഴിക്കാൻ കഴിക്കണില്ല. ഞാൻ എന്ത് ചെയ്യാ, ഫുഡ് കഴിക്കണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഇതാട്ടോ ഇന്നത്തെ എന്റെ ചോറ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എന്നും ഇത്ര ചോറ് കൊണ്ട് കഴിക്കാറ്, ഇന്നും ഇത്രയോളം കഴിക്കണം. പക്ഷെ വയറ് ഫുള്ളായിക്കണു. അപ്പൊ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാട്ടോ. നമുക്ക് കേബേജ് ഉപ്പേരി ഉണ്ട്, സാധാ ചോറുണ്ട്, പിന്നെ ബീഫ് വരട്ടുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ അച്ചാറുണ്ട്, മിക്സഡ് അച്ചാറാട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഈ അച്ചാറ്, എനിക്ക് എന്നും തിന്നാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ നല്ലതല്ല, എനിക്കിഷ്ടമാണ്. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ. എനിക്കിഷ്ടമുള്ള ഒരു ഉപ്പേരിയാണ് കാബേജ് ഉപ്പേരി കേട്ടോ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, അടിപൊളി. യെസ്, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കണേ, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോന്നൊന്ന് കമന്റ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫുഡ് പറ്റണല്ലോ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ചിലപ്പോൾ വെറൈറ്റി ഫുഡൊക്കെ കാരണം എനിക്ക് ചോറ് കഴിക്കാനാട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. എന്റെ ഡൈമ ലൈഫ് വീഡിയോയിലൊക്കെ ചോറ് കഴിക്കണ കാര്യങ്ങൾ കണ്ടുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയോളം വൈൻഡ് അപ്പ് ചെയ്യണം പോവാണ്. Okay, bye.